ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മൾ എപ്പം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഈ ഒരു മുഖമാണ് അല്ലേ? അപ്പോൾ ഒരുപാട് പേര് അതിന് ബ്യൂട്ടി പാർലറിൽ പോവും, എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ, എന്തെല്ലാം പ്രൊഡക്റ്റ് നല്ലത് നോക്കിയിട്ട് നമ്മൾ സെർച്ച് ചെയ്തിട്ട് എന്തെല്ലാം വാരിക്കോരി തേക്കും അല്ലേ? പിന്നെ ഒരുപാട് നമ്മൾ ക്രീമുകൾ തന്നെ ഉപയോഗിച്ചിട്ട് നടക്കും. പക്ഷെ ഞാൻ ഇതുവരെ ഞാൻ അങ്ങനെ ക്രീമുകളൊന്നും എൻ്റെ പിള്ള മനസ്സിൽ കള്ളമില്ല എന്നുള്ളതാണ് ഞാൻ എൻ്റെ മക്കളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാം. എൻ്റെ മക്കളെയും ഞാനൊരു ബ്യൂട്ടി പാർലറിലും കൊണ്ടുപോക്കില്ല, പിന്നെ ഞാനും പോക്കില്ല. ഞാൻ അങ്ങനെ എല്ലാ മാതിരി ക്രീമും ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നാച്ചുറലായിട്ടുള്ളതാണ്. നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാം. പിന്നെ ഒരു ബ്യൂട്ടി പാർലറിലും പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഞാൻ അത്യാവശ്യം ഇരുപതിലും ഇരുപത്തഞ്ചിലും നിൽക്കുന്ന പെണ്ണല്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഏജ് നമുക്ക് വർഷം കൂടുന്തോറും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും അല്ലേ? ഏജ് ജസ്റ്റ് എ നമ്പറാണ്. അപ്പൊ അത് നമ്മുടെ മുഖത്ത് കാണിക്കാണ്ട് എന്നും ചുറുചുറുക്കോടെ യുവത്വം നിലനിർത്തിയിട്ട് എങ്ങനെ മുന്നോട്ട് പോവാം എന്നുള്ളതാണ്. മനസ്സിന് ഒരിക്കലും പ്രായമാവില്ല എന്നുള്ളതാണ്. ഒരിക്കലും പ്രായമാവാനും പാടില്ല മനസ്സിന്. എന്നെങ്കിലേ അന്ന് ആ മനസ്സിൻ്റെ സൗന്ദര്യം അന്ന് നമ്മളെ മുഖത്ത് കാണിക്കാൻ കുറേ മാനസികമായിട്ടുള്ള സന്തോഷങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ കൂടുതൽ പിന്നെ മേക്കപ്പൊന്നും എന്നെ കണ്ടാൽ നിങ്ങൾക്ക് തിരിയും, മേക്കപ്പൊന്നും ഇടാറില്ല. അതാ ജസ്റ്റ് ഒരു കൺമഷി ഇടും. അതിങ്ങനെ ഇട്ടാൽ തന്നെ അതിങ്ങനെ പെര കുറച്ച് സമയം ഇങ്ങനെ കണ്ണ് പൂട്ടിയിട്ടും അടച്ചിട്ടും നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ പെരങ്ങി കളിക്കുന്നതാണ് കേട്ടോ ഇതിൻ്റെ ചുറ്റും കാണുന്നത്. ഞാൻ ഒന്നും ചെയ്യാറില്ല. ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. മുഖപുരൊന്നും വേണ്ട. നമ്മുടെ തക്കാളി ഫസ്റ്റ് ഇതെടുക്കുക. ഫസ്റ്റ് ഇതെടുത്തിട്ട് ഇതിനെ, ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇവിടുന്ന് താഴ്ന്ന് മേലോട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ കവളത്തിൽ ഇങ്ങനെ വട്ടത്തിൽ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ മൂക്കിൻ്റെ ഈ സൈഡിന് നമ്മളിങ്ങനെ ഉരച്ചു കൊടുക്കുക. ഇത് ഒരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുക. ഏ അതിന് ശേഷം ചെയ്യാനുള്ള ഒരു കാര്യം കൂടിയുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മൾ കഴുത്തിന് കഴുത്തിൻ്റെ അവിടുന്ന് മേലോട്ട് ചെയ്യണം കേട്ടോ. കഴുത്തിന് ചുറ്റും അതും ചെയ്യണം. തക്കാളിൻ്റെ ഒരു കുരുണ്ട് ഇവിടെ, അതും ചെയ്യണം. പിന്നെ കുറച്ച് സമയം ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ട് അവിടെ വെക്കണം. നോക്കിയാൽ മുഖത്തുനിന്നുണ്ടാവും ഇങ്ങനെ ഒരു പിടിച്ച് വലിക്കുന്ന പോലെയല്ലോ തക്കാളിൻ്റെ നീര് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുത്താലുണ്ടാവും പിടിച്ച് വലിക്കുന്ന പോലെയല്ല ഒരു ഫീല്. എല്ലാം നല്ലതാണ്, പിന്നെ ഇവിടക്കത്തരൊന്നുമല്ല. അപ്പം ബാക്കി ഞാൻ ഇപ്പം ഇത് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ കണ്ടില്ലേ, അപ്ലൈ ചെയ്തിട്ടുള്ളത് പത്ത് മിനിറ്റ് ആയിക്കില്ല. അപ്പം ഇനി ബാക്കിയുള്ളതും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ചെറുനാരങ്ങയാണ് കേട്ടോ. ചെറുനാരങ്ങ അതേപോലെ തന്നെ നമ്മൾ ഒന്നും വേണ്ട, ജസ്റ്റ് നമ്മുടെ ഈ കൈയിൻ്റെ ഈ ഭാഗം തന്നെ തേച്ച് കൊടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് കഴുകി നോക്ക്, അന്നേരം തിരിയും. അപ്പോൾ ഇത് അതേപോലെ തന്നെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല നീരുള്ള നാരങ്ങ വേണം കേട്ടോ, നല്ല പഴുത്ത നാരങ്ങ വേണം. ഇത് കുറച്ചൊരു പച്ച നാരങ്ങയായിപ്പോയി. നല്ല നീരുള്ള നാരങ്ങ വേണം. രണ്ടാളും തേച്ചിട്ടുണ്ട്, തക്കാളി തേച്ച് നിൽക്കുന്ന. ഇനി അതിൻ്റെയൊക്കെ നാരങ്ങ ഇങ്ങനെ തേച്ച് കൊടുക്കുക. തേച്ചോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ തേച്ചിട്ട് ഇതും കുറച്ച് സമയം പിടിക്കണം. നല്ല നീറ്റിലായിരിക്കും മക്കളെ, ഇതുവരെ ആ നല്ല നീറ്റിലായിരിക്കും. കണ്ണിൻ്റെ ചുറ്റും ഉള്ള കറുപ്പ് എല്ലാം പോവും. തേക്കുമ്പോൾ തന്നെ പിന്നെ നമ്മളിത് ഇടക്ക് ചെയ്യുന്നവർക്ക് അത്ര കുഴപ്പമുണ്ടാവില്ല, തീരെ തേക്കാത്തവർക്ക് നല്ല നീറ്റലായിരിക്കും. പക്ഷെ നല്ല റിസൾട്ട് വേണം കേട്ടോ. നാച്ചുറലായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് നല്ല. കെമിക്കലുള്ള ഓരോന്ന് വെറുതെ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ഓരോന്ന് വരണ്ട. അപ്പം ഇടയ്ക്ക് ഈ തട്ടം കൊണ്ട് അധികം ചെയ്യാൻ പറ്റൂല നിങ്ങളെ മുമ്പിൽ. ഇത് ചെയ്യട്ടെ ഞാൻ കേട്ടോ. ഇത് മോളെ, നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോക്കുണ്ടോ?
ഇല്ല.
ഒരു ബ്യൂട്ടി പ്രൊഡക്റ്റ് എന്തെങ്കിലും ഉമ്മ തേക്കാറുണ്ടോ?
ഇല്ല.
ആ, ഒന്നും തേക്കാറില്ല. എൻ്റെ ഈ ഒരു പുരികം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് തിരിയും, ഷേപ്പില്ലാണ്ട് അങ്ങനെയൊന്നും ചെയ്യാറില്ല. അപ്പം എനിക്ക് അതിനോട് അത്ര വലിയ താല്പര്യമില്ല. താല്പര്യമുള്ളവർ ചെയ്തോട്ടെ കേട്ടോ. പിന്നെ ചെയ്യണ്ടെന്നല്ല, അത് ഓരോരുത്തരെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ചെയ്യാറില്ല. ഞാനിങ്ങനെയൊക്കെ ഇത്ര ഇത്ര പ്രായത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പോയി, ഇനിയിപ്പം ബാക്കിയുള്ളതും കൂടി നാച്ചുറലായിട്ട് അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. മക്കളെ അങ്ങനെ തന്നെ എവിടെയും കൊണ്ടുപോക്കൊന്നുമില്ല. വീട്ടിൽ എന്തെങ്കിലും പറ്റുന്ന കോലത്തിൽ ഇങ്ങനത്തെ എല്ലാം ചെയ്യാൻ പറ്റുന്ന കോലത്തിൽ ചെയ്തിട്ട് നടക്കലാണ്. അതാണ് ഏറ്റവും ഉത്തമം എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളെ ചോയ്സ്, നിങ്ങളെ ഇഷ്ടം. പത്ത് മിനിറ്റെല്ലാം കഴിഞ്ഞിട്ടോ, പത്തും പതിനഞ്ചും മിനിറ്റ് ആയിക്ക് നമ്മളെന്താക്കാം, കഴുകിയിട്ട് വരട്ടെ. നല്ലോണം ഒന്ന് വാഷ് ചെയ്യട്ടെ. മുഖം നല്ലോണം വാഷ് ചെയ്യണം. ഒട്ടുന്നുണ്ട് കേട്ടോ, മുഖം ഇവിടെ എല്ലാം ഒട്ടുന്നുണ്ട്. പിന്നെ എൻ്റെ ഇവിടെ എല്ലാം നമ്മളിപ്പം ഇത് രാവിലെയാണ് ചെയ്യുന്നത്. ഉറങ്ങി എണീച്ച പാട് ചെയ്യുന്നോണ്ട് കണ്ണിന് ഒരു എന്താ പറയുക, ഇവിടെ വീർത്ത പോലെ ഉണ്ടാവും. ഉറങ്ങിയ പാടുള്ള ഇത് കാണിക്കുന്നതാണ് കേട്ടോ, അല്ലാണ്ട് ഒന്നുമല്ല. അപ്പം ഞാൻ കഴുകിയിട്ടിങ്ങ് വരുന്നു. ഇത് നോക്കിയാ, ഞാനിപ്പോൾ നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയതാണ്. എനിക്ക് ഈ തട്ടം ഊരാണ്ട് പിന്നെ കഴുകാൻ പറ്റൂലല്ലോ, തട്ടം ഊരിയിട്ടല്ലേ കഴുകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കഴുകുന്നതൊന്നും ഞാൻ എടുക്കാണ്ടെന്ന് കേട്ടോ, നമുക്കത് പറ്റാത്തോണ്ടാണേ. പിന്നെ കഴുകുന്നത് കാണിച്ചില്ല എന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് കഴുകുക, നല്ലോണം കഴുകുക, നല്ലോണം തണുത്ത വെള്ളം കൊണ്ട് മുഖം അപ്ലൈ, വെള്ളം കൊണ്ട് മുഖം നല്ലോണം അപ്ലൈ ചെയ്തിട്ട് കഴുകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. വ്യത്യാസം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഒരു എന്താ പറയുക, ഗ്ലേസിങ്, ഒരു മുഖം ഒരു തെളിച്ചം അല്ലേ, കാണുന്നില്ലേ? ആ അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വലിയ പണിയൊന്നും ഇല്ലല്ലോ ഇതിന്. ഒരു ചെറുനാരങ്ങ, ഒരു തക്കാളിൻ്റെ മുറി, അത്രേ വേണ്ടൂ.
മുഖം ഇങ്ങനെ ഒട്ടും.
ആ പിന്നെ നല്ല ഒരു ആ സോഫ്റ്റ്നെസ് ഉണ്ട്, നല്ല സോഫ്റ്റ്നെസ് ഉണ്ട് മുഖത്തിന്.
സോഫ്റ്റ്നെസ് ഉണ്ട്.
ഇടയ്ക്ക് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെയ്യുക, വേറൊന്നും ചെയ്യേണ്ടിയില്ല. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെയ്താൽ മതി, മുഖം നല്ല വെട്ടിത്തിളങ്ങും കേട്ടോ. അപ്പോൾ ആ ചളിയെല്ലാം പോവും.
ചളിയെല്ലാം പോവും.
അപ്പോൾ എൻ്റെ ഈ പ്രായത്തിലും യുവത്വം ഞാൻ നിലനിർത്തുന്നത് ഇതുകൊണ്ടൊക്കെയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നോക്കിയാ ഇവളെ മുഖം വ്യത്യാസം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അവള് കുട്ടിയല്ലേ, നമ്മള് ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ തേക്കുമ്പോൾ അവളെ ഒരു ഇതിന് തേച്ചതാണ്, ഞാൻ ചെയ്യുന്ന തന്നെ അവരും ചെയ്യുന്നത്. അപ്പം നമ്മള് നമ്മളെ ഈ പ്രായത്തിലുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ കേട്ടോ. മക്കള് എന്താ പറയുക, നല്ല സോഫ്റ്റാണ് എപ്പോൾ ഉണ്ടാവുക. കുറച്ച് കഴിഞ്ഞാലല്ലേ ഇതെല്ലാം വരുള്ളൂ, പിമ്പിൾസ് എല്ലാം വരുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഉപകാരമാവും, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. എന്താ പറയുക, എന്നും യുവത്വം മുഖത്ത് നിലനിർത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാം ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.